എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുക, അങ്ങനെയൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ. അതോ ഇനി ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് ആ പേഴ്സൺ ഇപ്പോൾ. അതിന് ഓവർ തിങ്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. ആ പേഴ്സണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനി നീണ്ടു പോകരുതെന്നാണ് ആഗ്രഹമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ അത്ര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടല്ല ചിന്തിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇത് മാറും, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.